ഒക്കെ ആട്ടി വിട്ടാണല്ലോ, പിന്നെയും വന്നു. എന്താണ്ട് ചെയ്ത് കഴുகு.
തോട്ടത്തിൽ പോയി മാങ്ങ പറിച്ച് തിന്നാന്ന് പറഞ്ഞാൽ
ഭയങ്കര ഇഷ്ടമാണ്. എന്താ കത്തി മൂർച്ചല്ലേ കുഞ്ഞ്?
പോരെന്ന്.
മൂർച്ചയാ. ഇനി എന്തിനങ്ങനെ
മീൻ പൂച്ചെടുത്തിട്ട് പോണ്ടെന്നുണ്ടെങ്കിൽ
പൂച്ച കൊണ്ടുമില്ല.
എന്ത്
ഏ പൂച്ച ഇങ്ങോട്ട് വരില്ലല്ലോ, രണ്ട് നായ്ക്കളല്ലേ അവിടെ ബെടന്മാര്. എന്താണ്? ഒന്നുമില്ല. മാങ്ങ, മാങ്ങയുണ്ട്, മാങ്ങ.
ഞങ്ങൾ മാങ്ങ തിന്നാ, നിങ്ങൾ എന്തോടെ വന്നത്?
ആ ആ എന്ത് മാന്ന് ഇപ്പൊ മര്യാദയൊക്കെ പോയി.
എന്തും മാങ്ങ.
എന്ത് മാ ചോദിച്ചു ലാസ്റ്റ് ഇപ്പൊ എന്താണ്ടീന്നായി. കൊടുക്കടാ കുട്ടിക്ക് മാങ്ങ.
ആദ്യം നോക്കാം.
ആ ടേസ്റ്റ് ചെയ്യണ്ട്. അതാ പുളിയിരുമ്പ് അവന് ഷർട്ട് അതാ അതാ പിടിച്ച് പുളിയിരുമ്പിനെ പിടിച്ച് കളഞ്ഞടാ. ഇതാ പുളിയിരുമ്പിനെ എടുത്ത് കളഞ്ഞണ്ടാ. എന്താ അത്?
പുളി പുളിയുറുമ്പ്. ഇത് നോക്ക്, ഇത് നോക്ക്.
എടുത്തൊരൊറ്റ കളയല്. അത് വന്നാ കടിക്കാനാണ്. പൊന്നുകുട്ടി അപ്പോ
ഒപ്പം തിന്നാ.
മാറിക്കോ മാറിക്കോ. ഇതാ വടി, വടി ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തിനാന്നറിയോ? അടുത്ത് വന്ന് അടിക്കാൻ. ഇതാ ബസ് വന്ന്. പതുക്കെ പോട്ടെ മോനെ. ശരി ശരി ശരി. ഒക്കെ എടുത്തല്ലോ അല്ലേ? നോമ്പിനുള്ള ചോറും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാം എടുത്താ. അവർ ബസ് അങ്ങോട്ട് പോയി ബസ്, അല്ലെങ്കിൽ ഇവിടെ സാധാരണ ഇവിടെ നിർത്തുന്ന ബസ്സാണ്. ഇന്ന് അങ്ങോട്ട് പോയി ബസ് കയറ്റി വിടാൻ പോയിരിക്കുകയാണ് ആങ്ങള. നോമ്പിനുള്ള ചോറും എല്ലാം ആക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. പെട്ടെന്ന് എത്തിയില്ലേ ബസ്? രണ്ട് മല്ലന്മാരും കൂടെ ബസ് കയറ്റി വിട്ടിട്ട് വരികയാണ്. ഏ ട്രൗസർ ഒരാള് നിന്റെ ടൂറ് ഈ ബസ്സാണല്ലേ വന്നത്. ഇപ്പോൾ ടൂറ് പോയ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഇറക്കാൻ വന്നത്. വഴിയേ ബ്ലോക്കായി. സ്കൂൾ കുട്ടികളെ ടൂറ് വിട്ടാക്കാനേ പേടിയാണ് ഇപ്പോൾ കേട്ട് കേട്ട് കേട്ടിട്ട്.
ചെറിയ സ്കൂളുണ്ട് നിൽക്കണത്.
ഇതൊക്കെ ഈ കുട്ടികളൊക്കെ വരികയാണ്.
ചോളവയലും.